delhi മദ്യനയ കേസിൽ മുഖ്യമന്ത്രിയെ തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുക. ജാമ്യം കിട്ടിയ ശേഷം ആ പാർട്ടിയെ തന്നെ പ്രതി ചേർക്കുക. വളരെ നാടകീയമായ കാര്യങ്ങളാണ് മദ്യനയ കേസിൽ കേജ്രിവാളും ആം ആദ്മി പാർട്ടിയും നേരിടുന്നത്. കേസിൽ നാളെ വാദം കേൾക്കുന്ന കോടതിയുടെ വിധി AAPയെ സംബന്ധിച്ച് ഭാവി തീരുമാനിക്കുന്ന കാര്യം തന്നെയാണ്. മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയെയും പ്രതിപ്പട്ടികയിൽ ചേർത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിച്ച കുറ്റപത്രത്തിന്മേൽ റൗസ് അവന്യൂ കോടതി നാളെ വാദം കേൾക്കും. കഴിഞ്ഞ ദിവസം ED സമർപ്പിച്ച അനുബന്ധ കുറ്റപത്രങ്ങളുമായി ബന്ധപ്പെട്ട വാദമുഖങ്ങൾ സമർപ്പിക്കാനാണ് പ്രത്യേക കോടതി ജഡ്ജി കാവേരി ബവേജ നാളെ കേസ് പരിഗണിക്കുന്നത്. 200-ൽ പരം പേജുള്ള കുറ്റപത്രത്തിൽ കേജ്രിവാൾ കോഴ ഇടപാടിലെ മുഖ്യ സൂത്രധാരനാണെന്നും ആം ആദ്മി പാർട്ടിക്ക് ഗോവ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി സൗത്ത് ഗ്രൂപ്പിൽ നിന്ന് 100 കോടി ആവശ്യപ്പെട്ടെന്നും ആരോപിക്കുന്നു. ആം ആദ്മി പാർട്ടി രാജ്യസഭാംഗം സ്വാതി മലിവാളിന്റെ പരാതിയിന്മേൽ ഡൽഹി മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് ബൈഭവ് കുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ജയിൽ ഭാരോ ആഹ്വാനവുമായി arvind kejriwal രംഗത്തെത്തിയിരുന്നു. ഇന്ന് BJP ആസ്ഥാനത്ത് വെച്ചാണ് പ്രതിഷേധ പരിപാടി നടക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെ എല്ലാ നേതാക്കളും BJP ആസ്ഥാനത്തെത്തി അറസ്റ്റ് ആവശ്യപ്പെടണമെന്നാണ് മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തത്. അതേസമയം തന്റെ ഔദ്യോഗിക വസതിയിൽ രാജ്യസഭാംഗം സ്വാതി മലിവാളിന് നേരെ അതിക്രമം നടന്ന വിഷയത്തിൽ arvind kejriwal ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അവർ ആം ആദ്മി പാർട്ടിയുടെ പിന്നാലെയാണെന്ന് ഇപ്പോൾ വ്യക്തമായെന്ന് കേജ്രിവാൾ പറഞ്ഞു. സഞ്ജയ് സിംഗിനെ ജയിലിലടച്ചു. ഇന്നവർ തന്റെ PA arrest ചെയ്തു. ലണ്ടനിൽ നിന്നും തിരിച്ചെത്തിയ രാഘവ് ചന്ദയെയും അറസ്റ്റ് ചെയ്യുമെന്ന് പറയപ്പെടുന്നു. അതിഷിയും സൗരഭ് ഭരദ്വാജുമായിരിക്കും പിന്നീട്. തങ്ങളെ ജയിലിലടയ്ക്കുന്ന ഈ കളി നിർത്തണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് കൂപ്പ് കൈകളോടെ കേജ്രിവാൾ ആവശ്യപ്പെട്ടു. എന്റെ എല്ലാ നേതാക്കന്മാരുമായി ഞായറാഴ്ച ഉച്ചയ്ക്ക് BJP ആസ്ഥാനത്തെത്താം. MLAയും MPയുമടക്കം എല്ലാവരും അവിടെ എത്തും. നിങ്ങൾക്ക് ആവശ്യമുള്ളവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാം. എന്നാൽ തങ്ങളെ ജയിലിൽ അടയ്ക്കുന്നതുവഴി ഈ പാർട്ടിയെ തകർക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ആം ആദ്മി പാർട്ടി ഒരു ആശയമാണ്. നിങ്ങൾ എത്രയധികം പേരെ അറസ്റ്റ് ചെയ്യുന്നുവോ അത്രത്തോളം ഈ ആശയം പ്രചരിക്കപ്പെടും. കേജ്രിവാൾ മോദിയോട് പറഞ്ഞത് ഇങ്ങനെയാണ്. മെയ് 13-ന് കേജ്രിവാളിനെ സന്ദർശിക്കാൻ അദ്ദേഹത്തിന്റെ വസതിയിലെത്തിയപ്പോൾ അതിക്രമം നേരിട്ടെന്നായിരുന്നു സ്വാതിയുടെ പരാതി. കേജ്രിവാളിന്റെ ഡ്രോയിംഗ് റൂമിലിരുന്നപ്പോൾ വൈഭവ് അവിടേക്കെത്തി ആക്രമിക്കുകയായിരുന്നു എന്നാണ് ആരോപണം. സ്വാതി മലിവാളിന്റെ പരാതിയിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത FIRൽ വൈഭവിനെതിരെ ഗുരുതര പരാമർശങ്ങളുമുണ്ടായിരുന്നു. കേജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചുകൊണ്ട് സുപ്രീംകോടതി ഒരു തെറ്റ് തിരുത്തുകയും തിരഞ്ഞെടുപ്പിൽ പ്രചാരണം നടത്താനുള്ള രാഷ്ട്രീയവും ജനാധിപത്യപരവുമായ അവകാശം വിനിയോഗിക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. കേജ്രിവാളിന്റെ അറസ്റ്റിന്റെ നിയമസാധുത കോടതി രാഷ്ട്രീയത്തിൽ നിന്ന് വേർപെടുത്തി. അതിന്റെ നിയമസാധുതയെക്കുറിച്ച് തീരുമാനിച്ചിട്ടില്ല എങ്കിലും പാർട്ടിക്ക് വേണ്ടി പ്രചാരണം നടത്താനുള്ള അദ്ദേഹത്തിന്റെ അവകാശം നിഷേധിക്കാനാവില്ല എന്ന് കോടതി വ്യക്തമാക്കി. News desk, Keralakaumudi.